ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം, ഓം ഗും ഗുരുഭ്യോ നമഃ. ഭഗവാനെ കാണണം കാണണമെന്ന് അതിയായി ആഗ്രഹിച്ചാൽ ആ ഗുരുവായൂർ ശ്രീലകത്ത് ചെന്ന് ഭഗവാനെ തീർച്ചയായും നമുക്ക് കാണാൻ സാധിക്കും. അതിതീവ്രമായി നമ്മൾ ആഗ്രഹിക്കണം. കുറേ നാളുകളായി നിങ്ങളെല്ലാവരും ഭഗവാന്റെ കഥകൾ കേൾക്കുന്നു, അനുഭവ കഥകൾ കേൾക്കുന്നു. ഇതൊക്കെ കേൾക്കുന്ന സമയത്ത് നിങ്ങൾക്ക് തോന്നാറില്ലേ ഗുരുവായൂർ ക്ഷേത്രത്തിൽ വന്ന് ഭഗവാനെ ഒന്ന് കാണണമെന്ന്? അതിനി എത്ര തവണ ഗുരുവായൂർ ക്ഷേത്രത്തിൽ എത്തിയവരാണെങ്കിലും വീണ്ടും വീണ്ടും ഭഗവാനെ വന്ന് തൊഴണം, ഭഗവാനെ കാണണം എന്ന് ആഗ്രഹിക്കാത്ത ആരെങ്കിലുമുണ്ടോ? അപ്പോൾ ഇതേവരെ ആ ഗുരുവായൂർ ക്ഷേത്രത്തിൽ എത്തിയിട്ടില്ലാത്ത ഓരോ ഭക്തർക്കും എന്തോരം ആഗ്രഹം കാണും ആ ഗുരുവായൂരപ്പനെ ഒരു നോക്ക് കാണുവാൻ. അപ്പോൾ പറയുന്നത് ഇതാണ്, നിങ്ങൾ ക്ഷേത്രത്തിൽ എത്തിയവരായിക്കൊള്ളട്ടെ, ഇതിനു മുമ്പ് വന്നവരായിക്കോട്ടെ, അല്ലെങ്കിൽ ഇനി ഒരിക്കലും വന്നിട്ടില്ല, ആ ആഗ്രഹം ഇങ്ങനെ കിടക്കുകയാണ് ഒരു നോക്ക് കാണുവാൻ, ആ ആഗ്രഹമുള്ളവരാവട്ടെ, നിങ്ങൾ അതിയായി ആഗ്രഹിക്കുക, അതിതീവ്രമായി ആഗ്രഹിക്കുക. അങ്ങനെ ആ അതിതീവ്രമായ ആഗ്രഹം നിങ്ങളുടെ മനസ്സിന്റെ ഉള്ളിൽ ഉണ്ട് എങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഗുരുവായൂർ ക്ഷേത്രത്തിൽ വന്ന് ഭഗവാനെ കാണുവാൻ അതിനുള്ള അവസരം ഭഗവാൻ ഒരുക്കിത്തരും. അത് തീർച്ചയാണ്. വേണമെങ്കിൽ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കിക്കോ. നിങ്ങളുടെ ഉള്ളിന്റെ ഉള്ളിൽ അതിതീവ്രമായ ആഗ്രഹം ഭഗവാനെ കാണുവാനുണ്ട് എങ്കിൽ ആ ആഗ്രഹം മനസ്സിൽ ഭഗവാനോടിങ്ങനെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുക, ഭഗവാനെ ഒരവസരം എനിക്ക് തരൂ തരൂ എന്ന്. തീർച്ചയായും നിങ്ങൾക്ക് ഒരു വർഷത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് ഗുരുവായൂരിലെത്തി ഭഗവാനെ കാണുവാനുള്ള ആ ഒരു അനുഗ്രഹം ഭഗവാൻ തീർച്ചയായും തന്നിരിക്കും. അങ്ങനെ എത്ര എത്ര അനുഭവങ്ങളാണ് ഭഗവാൻ ശ്രീ ഗുരുവായൂരപ്പൻ ഭക്തർക്ക് കൊടുത്തിട്ടുള്ളത്. ഒരിക്കൽ ഒരു ചേച്ചിയും അവരുടെ ഭർത്താവും കൂടി ഗുരുവായൂർ ക്ഷേത്രത്തിലെത്തി ഭഗവാനെ കാണുവാനായിട്ട് വളരെ ഭക്തിയോടെ അവരെത്തി. വീട്ടിലെ ചില സാഹചര്യങ്ങൾ മൂലം വളരെ വിഷമിച്ച് തന്നെയായിരുന്നു അവർ ആ ക്ഷേത്രത്തിലെത്തിയത്. എന്തായാലും വരുന്ന വഴിക്ക് ചില താമസങ്ങൾ മൂലം രാത്രി 7 മണിയോടുകൂടിയാണ് അവർ ആ ഗുരുവായൂർ ക്ഷേത്രത്തിലെത്തുന്നത്. അപ്പോൾ ആ 7 മണിക്ക് അത്രയും താമസിച്ചെത്തിയപ്പോഴേ അവർക്കൊരു സംശയമായിരുന്നു, ഒരുപക്ഷെ ഇന്നിനിയും ഭഗവാനെ ഒന്ന് കാണുവാൻ തൊഴുവാൻ സാധിക്കുമോ എന്ന്. അങ്ങനെ ആ നീണ്ട നിര ഇങ്ങനെ കാണുകയാണ്, ഭഗവാനെ കാണുവാനായിട്ടുള്ള ആ ക്യൂ ഇങ്ങനെ കാണുകയാണ്. അങ്ങനെ നോക്കി നോക്കി ഏറ്റവും പിന്നിലുള്ള അവിടെ ചെന്ന് നിൽക്കാൻ ചെന്നപ്പോൾ അവിടെ ക്ലോസ്ഡ്, അതായത് ക്യൂ ക്ലോസ്ഡ് എന്നും പറഞ്ഞുള്ള ബോർഡുമായിട്ട് അവിടുത്തെ സെക്യൂരിറ്റി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ കാര്യം പറഞ്ഞു, ഇന്നിനി തൊഴാൻ പറ്റില്ല, ഇന്നിനും കയറ്റി ഇനി ഇവിടുന്ന് ആരെയും കയറ്റി വിടാൻ പറ്റില്ല, ഇന്നത്തെ ആൾക്കാരെ കയറ്റുന്നതിൻ്റെ സമയം കഴിഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞ് ഏറ്റവും പിന്നിൽ അവിടെ ക്ലോസ്ഡ് എന്ന് പറഞ്ഞ് ആ ബോർഡ് വെച്ചിരിക്കുകയാണ്. വളരെ സങ്കടം തോന്നി ആ ചേച്ചിക്ക്. ആ ഭർത്താവിനും അതുപോലെ തന്നെ ഒരുപാട് സങ്കടമായി. കാരണം അവർ ഓൾറെഡി അവരുടെ ചില വിഷമങ്ങളും ഒക്കെ മാറ്റി വെച്ചുകൊണ്ടാണ് അവിടെ എത്തിയത്. അപ്പോൾ ആറ്റുനോറ്റ് ഭഗവാനെ ഒന്ന് കാണുവാനായിട്ട് എത്തിയപ്പോൾ അവിടെ ക്ലോസ്ഡ് എന്നും പറഞ്ഞ് വെച്ചിരിക്കുന്നു. എന്തായാലും അവരെന്ത് ചെയ്തു? ആ ക്ലോസ്ഡ് എന്ന് പറയുന്ന ആ വെച്ചിരിക്കുന്ന ആ ബോർഡിൻ്റെ പിന്നിലായിട്ട് കുറേ പേരവിടെ നിൽപ്പുണ്ട്. അവരുടെ കൂടെ തന്നെ അങ്ങനെ നിൽക്കുകയാണ്. ഉള്ളിൻ്റെ ഉള്ളിൽ ഭഗവാനെ ഒരു നോക്ക് കാണണം. ഈ ക്ലോസ്ഡ് എന്നുള്ള ഈ ബോർഡ് ഇവിടെ വെച്ചാലും സാരമില്ല, തനിക്ക് ഭഗവാനെ കാണാൻ പറ്റും എന്നെന്തോ ആ ചേച്ചിയുടെ ഉള്ളിലിങ്ങനെ തോന്നുകയാണ്. ഇവരുടെ നിസ്സഹായാവസ്ഥ, ഇവരുടെ വിഷമം കണ്ടപ്പോൾ സെക്യൂരിറ്റി പറഞ്ഞു, ദാ അപ്പുറത്ത് അവിടെ കാണുന്ന ആ ക്യൂ കണ്ടോ, അവിടെ പോയി നിൽക്കൂ, നിങ്ങൾക്ക് പുറത്ത് നിന്ന് തൊഴാം, അതിനുള്ളൊരു ക്യൂ ആണ്, അതുകൊണ്ട് നിങ്ങൾ വേണേൽ അവിടെ പോയി നിൽക്കൂ, നിങ്ങൾക്ക് തൊഴാൻ പറ്റും, ഭഗവാനെ പുറത്ത് നിന്ന് നിങ്ങൾക്ക് കണ്ടു തൊഴാൻ പറ്റും എന്നും പറഞ്ഞ് ആ സെക്യൂരിറ്റി ഇവരെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടു. അപ്പോൾ അവിടെ നിന്നവരെല്ലാം അങ്ങോട്ടേക്ക് പോയി. അങ്ങനെ ആ ക്യൂവിൽ നിന്ന്, ആ പുറത്ത് നിന്ന് ഭഗവാനെ ഒരു നോക്ക് അവർ കണ്ടു തൊഴുതു. പക്ഷേ വളരെ ദൂരെ നിന്നല്ലേ കാണുന്നത്, അത്രയ്ക്ക് വ്യക്തമൊന്നും ആയിരിക്കില്ല ഭഗവാന്റെ ആ അലങ്കാരങ്ങളും ഭഗവാന്റെ രൂപവുമൊന്നും. അങ്ങനെ ആ വെളിയിൽ നിന്ന് തൊഴുത് ഭഗവാനെ കണ്ട് സായുജ്യമടങ്ങി. അപ്പോഴും ഉള്ളിൻ്റെ ഉള്ളിൽ, കണ്ണാ, എനിക്ക് ആ ശ്രീലകത്തിൻ്റെ മുന്നിൽ വന്ന്, ആ ഉള്ളിൽ വന്ന് എനിക്ക് ഭഗവാനെ ഒന്ന് കാണണം കാണണം എന്നുള്ള ആഗ്രഹം ഇങ്ങനെ മനസ്സിലിങ്ങനെ തുടിക്കുകയാണ്. അപ്പോഴും മനസ്സിൽ ആരോ പറയുന്നു, തീർച്ചയായും അകത്ത് കയറി തൊഴാൻ പറ്റും എന്ന്. അങ്ങനെ അവർ തൊഴുത് അവർ വീണ്ടും വെളിയിലിറങ്ങി. ആ വെളിയിലിരുന്ന് ആ സമയത്ത് വിഷ്ണു സഹസ്രനാമവും ഭഗവാന്റെ കീർത്തനങ്ങളും ഒക്കെ മനസ്സിൽ ഉരുവിട്ടുകൊണ്ട് അത് ജപിച്ചുകൊണ്ട് ആ ചേച്ചിയും ഭർത്താവും അവിടെ ഇരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഭർത്താവ് പറഞ്ഞു, ഇനി എന്നാൽ നമുക്ക് നീങ്ങാം അല്ലേ, നമുക്ക് പോകാം, എന്തായാലും നമുക്കിനിയും അകത്ത് കയറി തൊഴാൻ സാധിക്കില്ല, എന്തായാലും പുറത്ത് നിന്ന് തൊഴുതല്ലോ, നമുക്കിനി പോകാം എന്ന് ആ ഭർത്താവ് ആ തൻ്റെ ഭാര്യയുടെ അടുക്ക പറഞ്ഞു. അപ്പോൾ ആ ചേച്ചി പറയുകയാണ്, നമുക്ക് കുറച്ച് നേരം കൂടി ഇവിടെ ഇരിക്കാം, നമുക്കിവിടെ എന്നിട്ട് പോകാം എന്ന് പറഞ്ഞു. അങ്ങനെ ഭർത്താവ് അതിന് സമ്മതിച്ചു. അങ്ങനെ കുറച്ചു നേരം അവർ വീണ്ടും അവിടെ ഇങ്ങനെ ഭഗവത് സ്മരണയോടെ ഇരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ആ ചേച്ചി പെട്ടെന്ന് തൻ്റെ അപ്പുറത്തോട്ട് മാറിയിരിക്കുന്ന ഒരാളെ പെട്ടെന്ന് ശ്രദ്ധിച്ചു. പെട്ടെന്നാണ് ഓർമ്മ വന്നത്, അത് താൻ പണ്ട് വർക്ക് ചെയ്ത സ്ഥാപനത്തിലെ അവിടുത്തെ മാനേജറാണ് ആയിരിക്കുന്നത്.
പെട്ടെന്ന് തന്നെ അദ്ദേഹത്തെ കണ്ടു, അദ്ദേഹത്തോട് സംസാരിച്ചു, അദ്ദേഹത്തിന് മനസ്സിലായി. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ ചേച്ചിയുടെ മുഖത്തെ വിഷമം കണ്ടുകൊണ്ട് എന്ത് പറ്റി എന്ന് ചോദിച്ചു. ഭഗവാന്റെ ദർശനമൊക്കെ നടത്തിയോ എന്ന് ചോദിച്ചപ്പം കാര്യങ്ങളെല്ലാം പറഞ്ഞു. താമസിച്ചു വന്നു, അത് കാരണം കയറാൻ പറ്റിയില്ല, ക്ലോസായി, പുറത്ത് നിന്നേ തൊഴുതുള്ളൂ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞപ്പോൾ ആ മാനേജരായ അദ്ദേഹം ഇപ്പോൾ ഗുരുവായൂർ ക്ഷേത്ര പരിസരത്തുള്ള ഒരു സ്ഥാപനത്തിലെ മാനേജരായി വർക്ക് ചെയ്യുകയാണ്. അദ്ദേഹത്തിന് മാത്രവുമല്ല, അദ്ദേഹത്തിന് ഗുരുവായൂർ ക്ഷേത്രത്തിലെ അവിടെയുള്ള മാനേജരും അവിടെയുള്ള ആൾക്കാരും ഒക്കെ ആയിട്ട് നല്ല പരിചയവും നല്ല ബന്ധങ്ങളുമുള്ള ആളാണ്. അപ്പോൾ തന്നെ അദ്ദേഹം പറഞ്ഞു, മോള് വിഷമിക്കേണ്ട, മോൾക്ക് അകത്ത് കയറി തൊഴുവാനുള്ള സൗകര്യം ഞാൻ ഏർപ്പാടാക്കി തരാം എന്ന് പറഞ്ഞ് അദ്ദേഹം ക്ഷേത്രത്തിൻ്റെ ആ ഗോപുരത്തിൻ്റെ അവിടേക്ക് പോവുകയും അവിടെ ചെന്ന് അനുമതിയൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് അദ്ദേഹം ആ ചേച്ചിയെയും ആ ചേച്ചിയുടെ ഭർത്താവിനെയും കൂട്ടി വീണ്ടും എങ്ങോട്ടേക്കാണ് ആ ഭഗവാനെ കാണുവാനായിട്ട് അകത്തേക്ക് കയറുകയാണ്. അദ്ദേഹവും അവരുടെ കൂടെ ചെന്നു, ആ ചേച്ചിയുടെയും ഭർത്താവിൻ്റെയും കൂടെ ആ പരിചയക്കാരനും അകത്തേക്ക് ചെന്നു. അങ്ങനെ ആ ചേച്ചിക്കും ഭർത്താവിനും ഭഗവാനെ ആ ശ്രീകോവിലിൻ്റെ മുന്നിൽ നിന്ന് അകത്ത് കയറി ആ ശ്രീകോവിലിൻ്റെ മുന്നിൽ നിന്ന് ഭഗവാനെ കൺകുളിർക്കെ കണ്ട് തൊഴുവാനുള്ള ഭാഗ്യം ലഭിച്ചു. അങ്ങനെ ആ തൊഴുതുകൊണ്ടിരിക്കുമ്പോൾ ആ ചേച്ചിയുടെ മനസ്സിൽ എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. അങ്ങനെ ആ സന്തോഷത്തോടു കൂടി ആ ചേച്ചിയുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീരിങ്ങനെ അടർന്നു വീഴുകയാണ്. അങ്ങനെ സന്തോഷത്തോടെ ഭക്തിയോടെ തൊഴുത് വെളിയിലിറങ്ങിയപ്പോൾ ആ ചേച്ചിയോട് ആ പരിചയക്കാരനായ അദ്ദേഹം ചോദിക്കുകയാണ്, തനിക്ക് ഈ ചുറ്റുവിളക്കൊക്കെ ഒന്ന് തെളിയിക്കണമെന്ന് തോന്നുന്നുണ്ടോ? എങ്കിൽ ദാ ഇപ്പം ഇച്ചിരി കഴിയുമ്പോഴത്തേക്കിന് അതൊക്കെ ചെയ്യാൻ പറ്റും, ഇവിടെ തന്നെ നിന്നോളൂ എന്ന് പറയുകയും അങ്ങനെ ചുറ്റുവിളക്ക് തെളിയിക്കുകയും ചുറ്റുവിളക്ക് തെളിച്ചു കഴിഞ്ഞപ്പോൾ ഭഗവാന്റെ ശീവേലിയായി. ആ ശീവേലിയായപ്പോൾ അദ്ദേഹം, ആ പരിചയക്കാരൻ ആ ചേച്ചിയോട് പറയുന്നു, വാ നമുക്ക് ഭഗവാനെ അനുഗമിക്കാം, ഇപ്പോൾ ശീവേലിയാണ് എന്ന് പറഞ്ഞ് ആ ശീവേലിയിലും പങ്കെടുക്കുകയും അതിനുശേഷം ഭഗവാന്റെ കളഭം, പ്രസാദം, അതുപോലെ തന്നെ ഭഗവാന്റെ നേദ്യവും, അതായത് അവൽ നിവേദ്യമൊക്കെ ആ ചേച്ചിക്ക് ആ ക്ഷേത്രത്തിൽ നിന്ന് ലഭിക്കുകയുമാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ചേച്ചി ആഗ്രഹിച്ച ഇത്രയേ ഉള്ളൂ. താൻ എത്തിയപ്പോഴേക്കും ആ ക്ഷേത്ര ദർശനത്തിനുള്ള സമയം കഴിഞ്ഞത് ക്ലോസ്ഡ് എന്ന് പറഞ്ഞു. ആ സമയത്ത് ഉള്ളിൻ്റെ ഉള്ളിൽ അഗാധമായിട്ട് ആഗ്രഹിച്ചു, അതിതീവ്രമായി ആഗ്രഹിച്ചു ഭഗവാനെ അകത്ത് കയറി ഒന്ന് തൊഴണമെന്ന്. അതും സാധിച്ചു കൊടുത്തു. ഒരിക്കൽ പോലും വിചാരിക്കാതെ ആ ഭഗവാന്റെ ക്ഷേത്ര സന്നിധിയിലെ ചുവരുകളിൽ ആ ചുറ്റുവിളക്ക് തെളിയിക്കുവാനും അതോടൊപ്പം ആ നിമിഷം തന്നെ ശീവേലിയിൽ പങ്കെടുക്കുവാനും അതിനുശേഷം പ്രസാദം ലഭിക്കുവാനുമൊക്കെ ആ ചേച്ചിക്ക് ഭാഗ്യം ലഭിച്ചു. അപ്പം നമ്മൾ പറഞ്ഞു വരുന്നത് അല്ലേ, നമുക്കിത് കേൾക്കുമ്പോൾ മനസ്സിലാകുന്നത് എന്താണ്? ഉള്ളിൻ്റെ ഉള്ളിൽ അതിതീവ്രമായി എന്താണോ ആഗ്രഹിച്ചത്, ഭഗവാനെ കാണണമെന്നാണ് ആഗ്രഹിച്ചത്, അത് തീർച്ചയായും ഭഗവാൻ സാധിച്ചു തരും എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഭഗവാൻ ഈ ഒരു ചേച്ചിയുടെ അനുഭവത്തിലൂടെ കാട്ടിക്കൊടുക്കുന്നത്. അപ്പം ഇതുവരെയും ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോകാത്ത ഒരുപാട് ഭക്തരുണ്ട്. അവരെല്ലാവരും പലപ്പോഴും ഈ ഒരു ചാനലിലൂടെ വരുന്ന കാര്യങ്ങളും അല്ലെ മറ്റുള്ള ചാനലിലൂടെ വരുന്ന ഭഗവാന്റെ കഥകളും കീർത്തനങ്ങളും ഒക്കെ കേട്ടാണ് അവർ ഭക്തരായിട്ട് അവർ ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എപ്പോഴും ഒരു ആഗ്രഹമുണ്ട് എന്നാണ്. ഇപ്പോൾ ഇതിൻ്റെ കമൻറ്റ് ബോക്സിലൊക്കെ ഒരുപാട് പേര് എഴുതാറുണ്ട്, ഇനി എന്നാണ് ഭഗവാനെ ഒന്ന് കാണാൻ പറ്റുന്നത് എന്നൊക്കെ. അങ്ങനെയുള്ള നിങ്ങൾ ഓരോരുത്തരും എല്ലാവരും വീണ്ടും അതിതീവ്രമായി ആഗ്രഹിച്ചോളൂ, എൻ്റെ കൃഷ്ണ ഭഗവാനെ ഗുരുവായൂരപ്പ എന്നാണ് എനിക്ക് ഭഗവാനെ വന്നും തൊഴുവാൻ സാധിക്കുന്നത് എന്നുള്ള ആഗ്രഹം ഭഗവാനോട് പറഞ്ഞാൽ മതി, അതിങ്ങനെ ആഗ്രഹിച്ചാൽ മതി. തീർച്ചയായും എടുത്തു പറയുന്നു, ഒരു വർഷത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് ഭഗവാനെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ചെന്ന് കാണുവാനുള്ള ആഗ്രഹം അത് ഭഗവാൻ സഫലമാക്കി തരും, അതിനുള്ള വഴി ഒരുക്കി തരും, അത് തീർച്ചയാണ്. അപ്പോൾ ഭഗവാന്റെ കൃപാകടാക്ഷം ഏവർക്കുമുണ്ടാകട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൾ. രാധേ രാധേ ശ്യാം.